ഹോർമുസ് കടലിടുക്കിലേക്ക് മിസൈലുകൾ വിക്ഷേപിച്ച് ഇറാൻ. സൈനിക അഭ്യാസങ്ങൾക്കായി തന്ത്രപ്രധാനമായ ജലപാത ഭാഗികമായി അടച്ചുവെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന സൈനിക ഭീഷണികൾക്കിടെ അമേരിക്കയും ഇറാനും ജനീവയിൽ പരോക്ഷ ആണവ ചർച്ചകൾ ആരംഭിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് വിക്ഷേപണം. ഇറാന്റെ എലൈറ്റ് റവല്യൂഷണറി ഗാർഡുകൾ അഭ്യാസങ്ങൾ നടത്തുന്നതിനിടെ ഇറാനുള്ളിൽ നിന്നും അതിന്റെ തീരത്തു നിന്നും വിക്ഷേപിച്ച മിസൈലുകൾ ഹോർമുസ് കടലിടുക്കിലെ ലക്ഷ്യങ്ങളിൽ പതിച്ചു. ലൈവ് ഫയർ അഭ്യാസങ്ങൾക്കിടെ സുരക്ഷയ്ക്കായി ജലപാതയുടെ ചില ഭാഗങ്ങൾ താൽക്കാലികമായി അടച്ചിടുമെന്ന് അധികൃതർ പ്രഖ്യാപിച്ചു. US ആക്രമണം നടത്തിയാൽ വാണിജ്യ കപ്പലുകൾക്ക് കടലിടുക്ക് അടച്ചിടുമെന്ന് ടെഹ്റാൻ ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഒമാനിൽ നേരത്തെ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് ഇത് നടന്നത്. ഇരുപക്ഷവും സംഘർഷം രൂക്ഷമാകാനുള്ള സന്നദ്ധത സൂചിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഇത് നടക്കുന്നത്. വാഷിംഗ്ടൺ അതിന്റെ പ്രാദേശിക സൈനിക വിന്യാസങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ടെഹ്റാൻ ആഗോള എണ്ണ വിതരണത്തിന്റെ അഞ്ചിലൊന്ന് കടന്നുപോകുന്ന ജലാശയങ്ങളിൽ മിസൈൽ സമുദ്ര അഭ്യാസങ്ങൾ നടത്തിയിട്ടുണ്ട്. ചർച്ചകൾക്ക് മുന്നോടിയായി US president Donald Trump ചർച്ചകളിൽ പരോക്ഷമായി പങ്കെടുക്കുമെന്ന് പറഞ്ഞു. ടെഹ്റാൻ ഒരു കരാറിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അവർ ഒരു കരാറിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. ഒരു കരാറിൽ ഏർപ്പെടുന്നതിന്റെ അനന്തരഫലങ്ങൾ അവർ ആഗ്രഹിക്കുന്നില്ലെന്നും ഞാൻ കരുതുന്നുവെന്നും അദ്ദേഹം എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നയതന്ത്രം തകർന്നാൽ സൈനിക ഓപ്ഷനുകൾ തുടർന്നും ലഭ്യമാണെന്ന് US ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയിൽ പരിധി നിശ്ചയിക്കാൻ നിർബന്ധിതമായി ബലപ്രയോഗം നടത്തുമെന്നും ട്രംപ് ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഭരണമാറ്റം ഇറാൻ ഏറ്റവും നല്ല ഫലമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ടെഹ്റാനും തിരിച്ചടിച്ചു. ഭീഷണികളിലൂടെ വാഷിംഗ്ടണിന് അവരുടെ ഇച്ഛാശക്തി അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത് അവരുടെ സൈന്യം ലോകത്തിലെ ഏറ്റവും ശക്തമാണെന്ന്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യത്തെ ചിലപ്പോൾ എഴുന്നേൽക്കാൻ കഴിയാത്തത്ര ശക്തമായി അടിക്കാൻ കഴിയുമെന്നും ഇറാനിയൻ മാധ്യമങ്ങൾ അദ്ദേഹത്തെ ഉദ്ധരിച്ചു പറഞ്ഞു. ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ നടത്തിയ പ്രത്യേക പ്രസ്താവനയിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. തീർച്ചയായും ഒരു യുദ്ധക്കപ്പൽ അപകടകരമായ ഒരു ഉപകരണമാണ്. പക്ഷേ യുദ്ധക്കപ്പലിനെ കടലിന്റെ ആഴങ്ങളിലേക്ക് താഴ്ത്താൻ കഴിയുന്ന ആയുധമാണ് യുദ്ധക്കപ്പലിനേക്കാൾ അപകടകരം. കൂടാതെ ചർച്ചകളുടെ ഫലം മുൻകൂട്ടി നിർബന്ധിക്കുന്നത് തെറ്റായതും മണ്ടത്തരവുമായ ജോലിയാണെന്നും മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയുന്നതിനുമുള്ള ഒരു കരാറാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. ഇറാന്റെ മിസൈൽ ശേഖരവും മേഖലയിലുടനീളം അതിന്റെ പങ്കും ഉൾപ്പെടുത്തി ചർച്ചകൾ വിശാലമാക്കാൻ വാഷിംഗ്ടൺ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ആണവ പരിധികളും ഉപരോധങ്ങൾ പിൻവലിക്കലും മാത്രമേ ചർച്ചകൾ കേന്ദ്രീകരിക്കാവൂ എന്ന് നിർബന്ധിച്ചുകൊണ്ട് ടെഹ്റാൻ ആ സാധ്യത നിരസിച്ചു. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും അവസാനിപ്പിക്കുകയോ മിസൈൽ പദ്ധതി ചർച്ചാ പട്ടികയിൽ വയ്ക്കുകയോ ചെയ്യില്ലെന്ന് ഇറാൻ ഉദ്യോഗസ്ഥർ പറയുന്നു. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്നും അവർ ഒപ്പുവെച്ച ആണവ നിർവ്യാപന ഉടമ്പടി പ്രകാരം അനുവദനീയമാണെന്നും ഇറാൻ പറയുന്നു. ടെഹ്റാൻ ആണവായുധ ശേഷി പിന്തുടരുകയാണെന്ന് അമേരിക്കയും ഇസ്രായേലും വാദിക്കുന്നു. ഉടമ്പടിയിൽ കക്ഷിയല്ലാത്ത ഇസ്രായേൽ തങ്ങളുടെ കൈവശം ആണവായുധങ്ങളുണ്ടെന്ന് സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തില്ല എന്ന നയമാണ് വളരെക്കാലമായി പിന്തുടരുന്നത്. ഒമാന്റെ മധ്യസ്ഥതയിൽ ഐക്യരാഷ്ട്രസഭയിലെ ഒമാനി അംബാസഡറുടെ വസതിയിൽ കർശന സുരക്ഷയിൽ നടന്ന ഈ ചർച്ചകൾ സംഘർഷങ്ങൾ പരിഹരിക്കാനുള്ള ഏറ്റവും പുതിയ ശ്രമങ്ങളെ അടയാളപ്പെടുത്തുന്നുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.